നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. TP കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കാനുള്ള ശ്രമം തടഞ്ഞതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി pinarayi വിജയന്റെ തലയിൽ ചാരി p jayarajan ഉൾപ്പെടെയുള്ള cpim നേതാക്കൾ. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ പരാതികൾ ഉയരുമ്പോൾ പാർട്ടിക്ക് വേണ്ടി നടത്തിയ ഒരു ഇടപെടൽ ഇല്ലാതാക്കിയതിന്റെ കുപ്രസിദ്ധിയും മുഖ്യമന്ത്രിയുടെ തലയിലായി. p jayarajan മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ നീക്കമായും ഈ സംഭവ വികാസങ്ങളെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തിയ ശേഷമാണ് p jayarajan TP കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ kannur ഇൽ നിന്ന് തന്നെ സംഭവം വിവാദമായി. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രിക്കല്ല ആർക്കും കഴിയില്ല. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിനായി തയ്യാറാക്കിയ പട്ടികയിൽ TP Chandrasekharan വധക്കേസിലെ 3 പ്രതികളെ ഉൾപ്പെടുത്തിയത് രാഷ്ട്രീയ നീക്കമായിരുന്നു. cpim സംസ്ഥാന സമിതി അംഗം p jayarajan അംഗമായ kannur central jail ഉപദേശക സമിതിയാണ് 56 പേരുടെ പട്ടികയിൽ TP കേസിലെ 4 മുതൽ 6 വരെ പ്രതികളായ TK Rajeesh, Shafi, അണ്ണൻ സിജിത്ത് എന്നിവരെ ഉൾപ്പെടുത്തിയത്. ശിക്ഷയിളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ജയിൽ സൂപ്രണ്ട് kannur city പോലീസിന് നൽകിയ കത്ത് പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായത്. 20 വർഷം വരെയാണ് ഇളവില്ലാത്ത ജീവപര്യന്തം തടവിന് ഹൈക്കോടതി ശിക്ഷിച്ച തടവുകാരെ പുറത്തിറക്കാനുള്ള നീക്കമാണ് നടന്നത്. kannur സെൻട്രൽ ജയിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതായാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം. 10 വർഷം ജയിലിൽ കിടന്നവരെന്ന നിലയിൽ പട്ടികയിൽ TP case പ്രതികൾ സ്വാഭാവികമായി ഉൾപ്പെടുകയായിരുന്നുവെന്നും ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവുകൾ നൽകരുതെന്ന ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ലെന്നുമാണ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞത്. 2016 മുതൽ p jayarajan Kannur central jail ഉപദേശക സമിതിയിലുണ്ട്. ജയിലിന്റെ നടത്തിപ്പുമായും തടവുപുള്ളികളുടെ മോചനം, ജയിൽ മാറ്റം തുടങ്ങിയ കാര്യങ്ങളുമായും ബന്ധപ്പെട്ട വിഷയങ്ങൾ തീരുമാനിക്കുന്നതിനുള്ളതാണ് ജയിൽ ഉപദേശക സമിതി. ജയിൽ DGP ചെയർമാനായുള്ള സമിതിയിൽ ജില്ലാ സെഷൻസ് ജഡ്ജി, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ ഔദ്യോഗിക അംഗങ്ങളാണ്. kannur ജയിലിൽ ഇല അനങ്ങണമെങ്കിൽ PJ വിചാരിക്കണം. വിഷയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും അറിവുണ്ടായിരുന്നു എന്നാണ് വിവരം. ആരും അറിയാതെ കൃത്യം നിർവഹിക്കണമെന്നാണ് ഇവർ കരുതിയത്. എന്നാൽ PJ army ഒരു മുഴം നീട്ടിയെറിഞ്ഞു. ഭരണത്തിൽ പരാജിതനായ മുഖ്യമന്ത്രി പാർട്ടിയിലും പരാജിതനാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ലക്ഷ്യം. മുഖ്യമന്ത്രി മാറി ആദ്യം മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നും cpim കൊല്ലം ജില്ലാ കമ്മിറ്റിയിലാണ് ആവശ്യമുയർന്നത്. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്തെ മന്ത്രിമാരെ രണ്ടാമത്തെ ടേമിൽ ഉൾപ്പെടുത്താത്തതിന് പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ട ഉണ്ടായിരുന്നുവെന്നും ആരോപണമുയർന്നു. 2 തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ടെന്ന തീരുമാനവും നിഗൂഢമാണ്. ഇതൊന്നും കാണാൻ ഈ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ചോദിച്ച അംഗങ്ങൾ കേന്ദ്ര കമ്മിറ്റിക്ക് പോലും സംസ്ഥാനത്തെ പാർട്ടിയിലും ഭരണത്തിലും നിയന്ത്രണമില്ലെന്ന് തുറന്നടിച്ചു. പാർട്ടിയും ഭരണവും kannur ലോബി പിടിച്ചെടുക്കുന്ന വിമർശനവുമുണ്ടായി. മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും വിവിധ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരും kannur ഇൽ നിന്നാണ്. ഭരണം കിട്ടിയതോടെ മുഖ്യമന്ത്രിയുടെ മുഖം അഹങ്കാരത്തിന്റേതായി. മൈക്ക് ഓപ്പറേറ്ററോട് മാത്രമല്ല അവതാരകയോട് പോലും മുഖ്യമന്ത്രി തട്ടിക്കയറുന്നു. ഇടതുപക്ഷ സഹയാത്രികനായ ഗീവർഗീസ് മാർ കൂറിലോസ് ചെറിയൊരു വിമർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രതികരിച്ചത് ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ ഭാഷയിലാണ്. കഴിഞ്ഞ മന്ത്രിസഭയിൽ നിന്ന് ധനമന്ത്രിയായ തോമസ് ഐസക്കിനെയെങ്കിലും നിലനിർത്തണമായിരുന്നു.
ആർ ബിന്ദുവിന്റെ മന്ത്രിസ്ഥാനം ബന്ധു നിയമനമാണ്. ലോക്നാഥ് ബെഹ്റയുടെ നിയമനം ആരുടെ സഹായമാണ്? ഇത്തരത്തിൽ ചർച്ച നടന്നപ്പോൾ ഏറ്റവും മികച്ച ചർച്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റി അംഗം MA baby പ്രസംഗം തുടങ്ങിയത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിക്ക് ചതിക്കുഴി ഒരുങ്ങിക്കഴിഞ്ഞു. സൂക്ഷിച്ചില്ലെങ്കിൽ അദ്ദേഹം പെട്ടുപോകാനാണ് സാധ്യത. ഏതാണ്ട് ഒരു വർഷത്തിന് മുൻപ് മുഖ്യമന്ത്രിയുടെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് ഇക്കാര്യം തിരിച്ചറിഞ്ഞിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമം നടക്കുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയമായ ബാധ്യത CPM-ന്റെ എല്ലാ മന്ത്രിമാർക്കുമുണ്ടെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞത് സഹമന്ത്രിമാരുടെ മുഖ്യമന്ത്രി വിരുദ്ധ മനോഭാവം കണ്ടിട്ടാണ്. മന്ത്രിമാരുടെ പ്രതിച്ഛായ തടവറയിലായി പോകരുതെന്നും മുന്നറിയിപ്പ് റിയാസ് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ റിയാസ് ഒരു അഭിമുഖത്തിൽ നടത്തിയ അഭിപ്രായ പ്രകടനം CPM-ൽ കത്തിപ്പടർന്നു. AI camera വിവാദം ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും സംരക്ഷിക്കാൻ മന്ത്രിമാർ രംഗത്തിറങ്ങുന്നില്ലെന്ന വിമർശനം പാർട്ടിയിലും LDF-ലും ശക്തമാകുമ്പോഴാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ റിയാസ് അത് തുറന്നടിച്ചത്. മന്ത്രിമാർ രാഷ്ട്രീയം പറയണമെന്നത് CPM എടുത്ത തീരുമാനമാണ്. വകുപ്പുകളുമായി വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊപ്പം പൊതുരാഷ്ട്രീയം സംസാരിക്കണം. മന്ത്രിമാർ രാഷ്ട്രീയത്തിന് അതീതരല്ല. കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാർ അങ്ങനെ കരുതുന്നവരുമല്ല. രാഷ്ട്രീയം പറയാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് പറയാതെ പോകുന്ന നില ഉണ്ടാകരുതെന്ന് റിയാസ് അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ ആരെങ്കിലും ചെറുത്താൽ അവരെ ഫാൻസ് അസോസിയേഷനായി മുദ്രകുത്തുന്ന നിലയുണ്ടെന്നും റിയാസ് ആഞ്ഞടിച്ചു. അപ്പോൾ അങ്ങനെ വരുന്നവരിൽ ഒരാശങ്ക, എന്റെ പ്രതിച്ഛായ മോശമാകുമോ, ഞാൻ ഫാൻസ് അസോസിയേഷന്റെ ആളാകുമോ, എങ്കിൽ മിണ്ടേണ്ട. പ്രതിച്ഛായയുടെ തടവറയിലാണ് പലരും പെട്ടുപോകുന്നത്. അതിനെതിരെയുള്ള പോരാട്ടം കൂടിയാണ് നടത്തേണ്ടത്. പ്രതിച്ഛായ എന്നൊരു സാധനമില്ല. മന്ത്രിമാർ രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ പറയണമെന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ചർച്ച ചെയ്ത് എടുത്ത തീരുമാനമാണെന്നും റിയാസ് ചൂണ്ടിക്കാട്ടി. അതേ തീരുമാനമെടുത്ത മുഖ്യമന്ത്രിയെ പേടിച്ചാണ് മന്ത്രിമാർ അഭിപ്രായം പറഞ്ഞത് എന്ന് വന്നാൽ അത് മുഖ്യമന്ത്രി ആക്രമിക്കുന്നതിന് തന്നെ ഭാഗമാകും. വിമർശനം വന്നാൽ മിണ്ടേണ്ട എന്ന് ആഗ്രഹിക്കുമോ? പാർട്ടിയും സർക്കാരും പ്രതിസന്ധികൾ നേരിടുമ്പോൾ പ്രതിരോധിച്ചത് നിലപാട് പറയാത്ത ആളെ എങ്ങനെ വിശ്വസിക്കുമെന്നും റിയാസ് ചോദിച്ചു. ശക്തമായ രാഷ്ട്രീയം പറയേണ്ടടുത്ത് അത് ചെയ്യുക തന്നെ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് സർക്കാരിനെ സംരക്ഷിക്കാനായി മന്ത്രിമാർ രംഗത്തിറങ്ങിയിരുന്നുവെങ്കിൽ രണ്ടാം pinarayi സർക്കാരിന്റെ കാലത്ത് അത് സംഭവിക്കില്ലെന്ന പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം നേതാക്കളുടെ വികാരമാണ് റിയാസിന്റെ പ്രതികരണത്തിലൂടെ മറനീക്കിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്കെതിരായ നീക്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ശക്തമായിരുന്നു. മുഖ്യമന്ത്രി ബുദ്ധിമുട്ടിലാവാൻ കാത്തിരിക്കുകയായിരുന്നു വിമർശകർ. TP case കൃത്യസമയത്താണ് വിവാദമായിരിക്കുന്നത്. നിയമസഭ നടക്കുന്ന സമയത്ത് തന്നെ കേസ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിന് പിന്നിലെ ഉദ്ദേശം വ്യക്തമായിരുന്നു. TP കേസിൽ കൃത്യമായി മുഖ്യമന്ത്രിയെ തന്നെയാണ് ലക്ഷ്യമിട്ടത്. P Jayarajan പിന്നിൽ അണിനിരക്കുകയാണ് kannur ഇലെ CPIM. TP Chandrasekharan വധത്തിൽ പ്രതികളായവരെ രക്ഷിക്കാൻ PJ ശ്രമിച്ചത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് ഉയർത്തിയത്. ശക്തരായ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം TP ഇന്നും കുലംകുത്തിയാണ്. kannur ഇലെ പാർട്ടി സഖാക്കൾ അതാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്.
P jayarajan നടത്തിയ ഒരു രാഷ്ട്രീയ നീക്കം pinarayi ഇല്ലാതാക്കിയെന്ന പ്രചാരണത്തിനാണ് kannur ഇൽ മുൻതൂക്കം. ഇക്കാര്യത്തിൽ പി ജെ നടത്തിയത് മധുര പ്രതികാരമാണ്. തന്നെ ഖാദി ബോർഡിന്റെ ഉള്ളിലിരുത്തിയവർക്ക് കൃത്യസമയത്ത് പി ജെ മറുപടി നൽകിയെന്ന് പറയാം. ഇ കെ നായനാർക്ക് ശേഷം kannur ഇൽ പാർട്ടി അണികൾക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള നേതാവായിരുന്നു ജയരാജൻ. ഈ സ്വാധീനം വ്യക്തിപൂജയിലേക്ക് എത്തുകയും പാർട്ടി ചട്ടക്കൂടിനപ്പുറത്തേക്ക് വളരാൻ ശ്രമിച്ചതുമാണ് ഇദ്ദേഹത്തിന് വിനയായത്. RSS ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടയാളാണ് അദ്ദേഹം. ലളിത ജീവിതം നയിച്ചതും താഴേക്കിടയിലുള്ള പ്രവർത്തകരുമായി ആത്മബന്ധം സ്ഥാപിച്ചതൊക്കെയാണ് ജയരാജനെ അണികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയത്. എന്നാൽ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ നടത്തിയ ചില പരാമർശങ്ങളാണ് അദ്ദേഹത്തെ നേതൃത്വത്തിന്റെ കണ്ണിലെ കരടാക്കി മാറ്റിയത്. തുടർച്ചയായി നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഭരണത്തിന്റെ പ്രതിച്ഛായയ്ക്ക് പോലും മങ്ങലേൽപ്പിക്കുന്ന വിധത്തിൽ വളർന്നതോടെയാണ് ജയരാജനെതിരെ നീക്കം ആരംഭിച്ചത്. kannur ഇൽ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന വേളയിൽ പോലും രാഷ്ട്രീയ കൊലപാതകം നടന്നതും BJPക്ക് ഇത് രാഷ്ട്രീയ ആയുധമാക്കിയതും ഇന്ന് വലിയ തിരിച്ചടിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സീറ്റ് നൽകി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയ ജയരാജനെ അതിനുശേഷം ഒരു പദവിയും പാർട്ടി നൽകിയില്ല. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിലും അവസരം ലഭിച്ചില്ല. ജയരാജനൊപ്പം കോട്ടയത്ത് മത്സരിച്ച VN Vasavan തെരഞ്ഞെടുപ്പിന് പിന്നാലെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മടങ്ങിയെത്തുകയും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാവുകയും ചെയ്തു. സ്ഥാനമാനങ്ങളില്ലെങ്കിലും പി ജെ ആർമിയുടെ പ്രവർത്തകർക്കിടയിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും രാഷ്ട്രീയ വിവാദങ്ങളായതോടെ പി ജെ ആർമിക്ക് പാർട്ടി വിലക്ക് ഏർപ്പെടുത്തി. റെഡ് ആർമി എന്ന പേരിൽ ഇത് പുനർജീവിപ്പിച്ചുവെങ്കിലും സജീവമല്ലാതെയായി. പി ജെ ആർമിയുടെ അമരക്കാരനായിരുന്നു അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും. ഇവർ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ ഉൾപ്പെട്ടതോടെയാണ് p jayarajan വീണ്ടും വിവാദ പുരുഷനായത്. ഇവർക്ക് ജയരാജനുമായുള്ള അടുപ്പമായിരുന്നു വിവാദത്തിന് കാരണം. ജയരാജൻ ഇവരെ തള്ളി പറഞ്ഞുവെങ്കിലും മാധ്യമങ്ങൾ ഇതിന് പിന്നാലെ പോയി വിവാദങ്ങൾ സജീവമാക്കി. ഏറ്റവും ഒടുവിൽ സംസ്ഥാന കമ്മിറ്റിയുടെ താക്കീതിന് വഴിവെച്ചതും ഈ വിവാദമായിരുന്നു. kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇവരുമായുള്ള അടുപ്പത്തെക്കുറിച്ച് CITU നേതാവ് KP Sahadevan ചൂണ്ടിക്കാട്ടിയപ്പോൾ ജയരാജൻ പൊട്ടിത്തെറിച്ചുവെന്നും ഇത് വാഗ്വാദത്തിലേക്ക് മാറുകയും യോഗം നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തുവെന്നാണ് പറയുന്നത്. പാർട്ടിക്കകത്ത് മാത്രം അറിയേണ്ട താക്കീത് എന്ന നടപടി യോഗത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതും ശ്രദ്ധേയമാണ്. kannur ഇൽ ജയരാജന് പിന്നിൽ അണിനിരന്ന പ്രവർത്തകരിൽ പലരും ഇന്ന് പാർട്ടിയിലില്ല. ആന്തൂരിൽ നടപടിക്ക് വിധേയരായവരിൽ ഭൂരിഭാഗവും ജയരാജനുമായി അടുപ്പമുള്ളവരാണ്. മാത്രമല്ല, ജില്ലയിൽ പലയിടങ്ങളിലും ഇത്തരം പ്രവർത്തകരുണ്ട്. പാർലമെന്ററി രംഗത്ത് അധികകാലമൊന്നും പ്രവർത്തിക്കാത്ത മുതിർന്ന നേതാവായ ജയരാജൻ നിലവിൽ സംസ്ഥാന സമിതി അംഗം മാത്രമാണ്. മറ്റു ചുമതലകളൊന്നും ഇദ്ദേഹത്തിന് ഇപ്പോഴില്ല. ജയരാജന്റെ പാർട്ടിയിൽ പിടിവിട്ടതോടെയാണ് ആകാശും അർജുനും CPM-നെതിരെ തിരിഞ്ഞത്. CPM-ന്റെ വഴിവിട്ട പോക്കിനെതിരെ kannur ഇലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ രംഗത്തുണ്ട്. pinarayi വീഴുന്നത് കാത്തിരിക്കുകയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം. pinarayi വീണാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും ഇക്കൂട്ടരായിരിക്കും. അതിനാൽ സൂക്ഷിക്കുന്നത് pinarayiക്ക് നന്നായിരിക്കും.